ബന്ധുക്കൾ അടക്കമുള്ളവർ തീർത്ത തടസ്സങ്ങളും ഭീഷണികളും കോടതി സഹായത്തോടെ മറികടന്നൊന്നായ സ്വവർഗ പങ്കാളികൾ അബീബയും സുമയ്യയും തങ്ങളുടെ നിയമ പോരാട്ടവുമായി വീണ്ടും മുന്നോട്ട്. ലൈംഗിക ആഭിമുഖ്യം മാറ്റാനുള്ള ചികിത്സ എന്ന പേരിൽ അതിക്രൂരമായ പീഡനത്തിനാണ് തങ്ങളെ വിധേയരാക്കിയതെന്നും ഇത്തരം അശാസ്ത്രീയവും മാനസികാരോഗ്യ നിയമത്തിന് വിരുദ്ധവുമായ ചികിത്സാ രീതികൾ നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ട് ഇരുവരും ഹൈക്കോടതിയെ സമീപിച്ചു. കേസ് ഫയലിൽ സ്വീകരിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ നിർദ്ദേശിച്ചു. രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കും. ലെസ്ബിയൻ പങ്കാളികളായ അബീബയുടെയും സുമയ്യയുടെയും പോരാട്ടം കേരളം നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. മലപ്പുറം സ്വദേശികളായ ഇരുവരും പഠിക്കുന്ന കാലത്ത് തന്നെ പ്രണയത്തിലാവുകയും പ്രായപൂർത്തിയായതോടെ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. എന്നാൽ വീട്ടുകാർ അറിഞ്ഞതോടെ ഇരുവരും താമസ സ്ഥലത്ത് നിന്ന് ഒളിച്ചോടി. അബീബയുടെ മാതാപിതാക്കൾ ഇതിനിടെ മകളെ കാണാനില്ലെന്ന് പരാതി നൽകി. തുടർന്ന് കോടതിയിൽ ഹാജരായി ഒരുമിച്ച് ജീവിക്കാൻ ഇരുവർക്കും കോടതി അനുവാദവും നൽകി. എറണാകുളം ജില്ലയിലെ പുത്തൻകുരിശിൽ താമസിച്ച് ഒരു മൊബൈൽ കടയിൽ ജോലി ചെയ്യുന്നതിനിടെ അബീബയെ ബന്ധുക്കൾ വന്ന് ബലമായി പിടിച്ചുകൊണ്ടുപോയി. തുടർന്നായിരുന്നു കോഴിക്കോട്ടെ ഒരു ആശുപത്രിയിൽ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നതെന്ന് ഹർജിയിൽ പറയുന്നു. സ്വവർഗ അനുരാഗം ഒരു രോഗമാണെന്നും ഇത് ചികിത്സിച്ചാൽ മാറ്റാൻ കഴിയുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഏതൊക്കെയോ മരുന്നുകൾ കുത്തിവച്ചെന്നും ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ചെന്നും ഹർജിയിൽ പറയുന്നു. ആരെയും കാണാനോ ബന്ധപ്പെടാനോ അനുവാദമില്ലാതെ തടവിലാക്കിയായിരുന്നു ഇത്തരം ചികിത്സകൾ. എന്തെങ്കിലും എതിർപ്പുകൾ കാണിച്ചാൽ ഉടൻ മരുന്ന് കുത്തിവെച്ച് വീണ്ടും മയക്കുമായിരുന്നു. ഇതിനിടെ അബീബയെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സുമയ്യ ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ തനിക്ക് മാതാപിതാക്കൾക്കൊപ്പം പോകാനാണ് താൽപര്യമെന്നും സുമയ്യയ്ക്കൊപ്പം പോകാൻ താൽപര്യമില്ലെന്നും അബീബ അറിയിച്ചതിനെ തുടർന്ന് കോടതി കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. തുടർന്ന് മാതാപിതാക്കൾക്കൊപ്പം പോയ അബീബ വീണ്ടും ചികിത്സയ്ക്ക് വിധേയയായി. ഏതോ സമയത്ത് ബോധം വന്ന സമയത്താണ് അബീബ മാതാവിന്റെ ഫോണിൽ നിന്നും സുമയ്യയ്ക്ക് തന്നെ രക്ഷപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സന്ദേശമയച്ചത്. പിന്നീട് പോലീസിന്റെയും മറ്റും സഹായത്തോടെ അബീബയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഇരുവർക്കും പോലീസ് സംരക്ഷണം നൽകാനും ഹൈക്കോടതി ഉത്തരവിട്ടു. അതിനുശേഷം ഇരുവരും ഒരുമിച്ചാണ് ജീവിക്കുന്നത്. അന്ന് സുമയ്യയ്ക്കൊപ്പം പോകാൻ താൽപ്പര്യമില്ലെന്ന് പറഞ്ഞത് ആ സമയത്ത് മരുന്നിന്റെ സ്വാധീനത്തിലായിരുന്നു എന്നതിനാലാണെന്നും അബീബ പറയുന്നു. അബീബ നേരിടേണ്ടി വന്ന അശാസ്ത്രീയമായ ചികിത്സാ രീതിക്കെതിരെ ഇന്ത്യൻ സൈക്യാട്രിക് സൊസൈറ്റിക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടികളും ഉണ്ടായില്ലെന്ന് ഹർജിയിൽ പറയുന്നു. രാജ്യത്തെ മാനസികാരോഗ്യ നിയമത്തിന് വിരുദ്ധമായ ഇത്തരം ലൈംഗികാഭിമുഖ്യം മാറ്റൽ ചികിത്സ നിരോധിക്കണമെന്നും അബീബയെ ചികിത്സയുടെ പേരിൽ മാനസികവും ശാരീരികവുമായി ഉപദ്രവിച്ച ആശുപത്രിക്കും ഡോക്ടർക്കുമെതിരെ നടപടി വേണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.